ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പി സി വിഷ്ണുനാഥ് ചുമതലപ്പെടുത്തിയ പ്രകാരം ഡോക്ടർ മാത്യു കുഴൽനാടൻ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി. Yes minister.
Sir, A NITI Aayog ദീർഘമായ ഉത്തരവാണ്, ഞാൻ കുറച്ച് കാര്യം പറഞ്ഞ് ബാക്കി ടേബിൾ ചെയ്തു.
Yes, table ചെയ്താൽ മതി.
നീതി ആയോഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ പുറപ്പെടുവിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ സാമ്പത്തിക ഭദ്രതാ സൂചികയിൽ ചെലവുകളുടെ ഗുണനിലവാരം, റവന്യൂ സമാഹരണം, സാമ്പത്തിക വിവേകം, കടസൂചിക, കടസുസ്ഥിരത എന്നീ അഞ്ച് സൂചകങ്ങളിലൂടെ മാത്രമാണ് സംസ്ഥാനങ്ങളെ വിലയിരുത്തിയത്. പ്രസ്തുത റിപ്പോർട്ടിൽ വിവിധ മേഖലകളിൽ കേരളം നേടിയ പുരോഗതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ കേരളത്തിന്റെ ചെലവ് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. റിപ്പോർട്ട് കാലയളവിൽ കേരളത്തിന്റെ തനത് വരുമാന വളർച്ച കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഇത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ സംയുക്ത വാർഷിക വളർച്ചാ നിരക്കായ C A G R seven point three one ഏഴ് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനത്തേക്കാൾ ഉയർന്നു നിൽക്കുന്നതാണ്. റിപ്പോർട്ട് കാലയളവിൽ നികുതിയേതര വരുമാനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനം വളർച്ചാ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. റവന്യൂ കമ്മി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്നും പോയിൻറ്റ് നയൻ ശത പെർസെൻറ്റേജ് ശതമാനമായി ധനക്കമ്മി ശതമാനമായും ധനക്കമ്മി അഞ്ച് ശതമാനത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായും റിപ്പോർട്ട് കാലയളവിൽ കുറഞ്ഞിട്ടുണ്ട്. സർ, ഇതിൻ്റെ ഡീറ്റെയിൽസ് വളരെ വിശദം, എന്തുകൊണ്ട് ഇടക്കാലത്ത് ഈ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. സാർ, കേന്ദ്ര സർക്കാരിൻ്റെ സമീപകാല നയപരിപാടികൾ പൊതുവെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയത് സംസ്ഥാനത്തിന് വരുമാനത്തിൽ ഇടിവുണ്ടാക്കി. ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കുന്നതിലൂടെ വാർഷിക നഷ്ടം ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയാണ് ഉണ്ടായത്. Kerala ത്തിന് അവകാശപ്പെട്ട പങ്കിടാവുന്ന നികുതി തുടർച്ചയായി കുറയുന്നു. ഇത് പത്താം ധനകാര്യ കമ്മീഷൻ മുതൽ ഏറ്റവും ഒടുവിലത്തെ ധനകാര്യ കമ്മീഷൻ വരെ മൂന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ടിൽ നിന്നും മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ടിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനമായി കുറഞ്ഞു എന്നുള്ളത് നമ്മൾ ഇവിടെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സാർ, ഇങ്ങനെയെല്ലാം കുറഞ്ഞ് വന്നിട്ടും നമ്മൾ കൃത്യമായ ഫിസ്ക്കൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തതിൻ്റെ വിശദമായ കണക്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഈ ദേശീയ ശരാശരിയുടെ അടിസ്ഥാന ചില അഞ്ച് സൂചകങ്ങൾ വെച്ച് നടത്തിയിട്ടുള്ള റിപ്പോർട്ടിനകത്ത് Kerala ത്തിൻ്റെ മെച്ചപ്പെട്ട കാര്യങ്ങൾ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുണ്ട്. കേരളം ഏറ്റവും കൂടുതൽ മൂലധന നിക്ഷേപം നടത്തുകയും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളും വരുമാന വർധനവിനകത്ത് India യിൽ തന്നെ ഏറ്റവും മുന്നിൽ വന്ന നേട്ടങ്ങളടക്കം ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാർ, വിശദമായ ഒരു മറുപടി ആയതുകൊണ്ട് ഞാൻ എല്ലാം വായിക്കാത്തത് sir.
Okay, thank you.
എല്ലാം ടേബിൾ ചെയ്യും.
Shri P C Vishnunath ചുമതലപ്പെടുത്തിയ പ്രകാരം ഡോക്ടർ മാത്യു കുഴൽനാടൻ.
സർ, ഈ ചോദ്യം ഉന്നയിക്കാൻ കാരണം അങ്ങ് അങ്ങയുടെ ബഡ്ജറ്റിൻ്റെ ഫസ്റ്റ് സെൻറ്റൻസ് ഫസ്റ്റ് സെൻറ്റൻസ് Kerala ത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക പെർഫോമൻസും കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മെച്ചപ്പെട്ടു എന്ന നിലയിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മുഴുവൻ നീതി ആയോഗിനെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയും കണക്കുകൾ ഉദ്ധരിച്ചാണ് അങ്ങ് സംസ്ഥാന സർക്കാരിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. സാർ, നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് നോക്കുമ്പോൾ ഇതങ്ങ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Kerala ranked among worst performing states in NITI Aayog Aayog's fiscal health index. അതായത് ഞങ്ങൾ പറഞ്ഞതല്ല, അപ്പം അങ്ങ് ഈ സർക്കാർ നിരന്തരം നീതി ആയോഗിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നീതി ആയോഗ് പറഞ്ഞിരിക്കുന്നത് ആ, ഏത് ഈ ആ, ഒരു സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ശേഷി നോക്കുമ്പോൾ അതിൽ ഒറീസ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയപ്പോഴും കേരളം വേഴ്സ്റ്റ് സ്റ്റേ പെർഫോമിംഗ് സ്റ്റേറ്റ്സിൽ ഒന്നാണ് എന്ന് പറയുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ,
നീതി ആയോഗിന്റെ ഫൈൻഡിങ്ങിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ അല്ല, ചോ സർ തുടങ്ങിയല്ലോ സ്റ്റേറ്റ്മെന്റ് അല്ല പറയാം.
ചോദ്യത്തിലേക്ക് വരൂ. യെസ് യെസ്, ചോദ്യത്തിലേക്ക് വാ. അതെ, ഇത് സ്റ്റേറ്റ്മെന്റ് അല്ല, ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. യെസ് യെസ്, അത് ഡിമാൻഡ് ചർച്ച ചെയ്തോ.
ഈ ഈ നീതി ആയോഗ് ആ, കണ്ടെത്തിയ കേരളം കേരളം പെർഫോം ചെയ്യാത്ത മേഖലകളെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റിലും നിർദ്ദേശങ്ങൾ കാണുന്നില്ല. അതിനിയെങ്കിലും അത് മെച്ചപ്പെടുത്താനുള്ള ആ, നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. സർ, ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇവിടെ ബഹളം.
സാർ സർ ബഡ്ജറ്റിൽ പറഞ്ഞതിനകത്ത് ആദ്യ സെൻറ്റൻസ് അല്ലെങ്കിൽ ആദ്യ പാരഗ്രാഫ് തുടങ്ങുന്നത് കേരളം വലിയ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, എന്നാൽ പ്രത്യാശയുടെ കിരണങ്ങളുണ്ട്, there is a take off, there is a possibility of a take off എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് വെറുതെ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താനുള്ളതല്ല, ബഡ്ജറ്റായാലും കണക്കുകളായാലും. ഇവിടെ പറഞ്ഞത് കണക്കുകൾ വെച്ചിട്ടാണ്. സർ, രണ്ടായിരത്തി പതിനാറില് യു ഡി എഫ് അധികാരത്തിൽ നിന്ന് പോയ സമയത്ത് ഈ ഈ മൊത്തത്തിലുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാല് മുതലുള്ളതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ കോവിഡിൻ്റെ ദീർഘകാലം വരെ തുടങ്ങി ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൻ്റെ ഘട്ടത്തിലേക്ക് വരുന്നതാണ് ഈ റിപ്പോർട്ട്. അതോടെ മനസ്സിലാക്കണം അങ്ങ്. അപ്പോൾ ആ ഒമ്പത് വർഷത്തെ ആ ഒമ്പത് വർഷത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ബി ജെ പി ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഒമ്പത് വർഷമാണെന്നുള്ളത് ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവും. സാർ, ഇവിടെ പറഞ്ഞ ഒരു കാര്യം, ടേക്ക് ഓഫ് ഉണ്ടോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നുണ്ടോ? സാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അതിനു മുമ്പത്തുള്ള കണക്കുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാർ കോവിഡിൻ്റെ സമയമായിരുന്നു. അതിനു മുമ്പത്തെ ഗവൺമെൻറ്റിനേക്കാളും നല്ല സ്പെൻഡിങ് നടത്തി, ഏറ്റവും കൂടുതൽ കോവിഡിനെ നേരിടാൻ സ്പെൻഡിങ് നടത്തിയതാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയിലധികമാണ് ഒരു വർഷം ശരാശരി സ്പെൻഡിങ് നടത്തിയത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അതിന് തുടർന്ന് കേന്ദ്രം എല്ലാം വെട്ടിക്കുറച്ചൊരു ഘട്ടത്തിൽ വന്ന ഗവൺമെൻറ് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കോടിയാണ് സാർ വാർഷികമായിട്ട് സ്പെൻഡിങ് നടത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമുക്ക് വല്ലാത്ത പണം അല്പം പോലും അധികം ചിലവാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം അറുപതിനായിരം കോടി എന്ന നിലയിലായിരുന്നു മൂന്ന് വർഷം നിന്ന്. ഈ വർഷം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഈ വർഷം സാർ മാർച്ച് അവസാനമാകുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം കോടി ഞങ്ങൾ സ്പെൻഡ് ചെയ്യും. സാർ, ഒരു ലക്ഷത്തി അറുപതിനായിരം മൂന്ന് വർഷക്കാലം അങ്ങനെ പിടിച്ചു നിന്നിർത്തുന്നു. ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം കോടി രൂപ അധികമായി ചെലവാക്കുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ലക്ഷണമല്ലേ സാർ? എന്ന് മാത്രമല്ല സാർ, അടുത്ത വർഷത്തെ ബഡ്ജറ്റ് ആ ചരിത്രത്തിലാദ്യമായി Kerala ത്തിൻ്റെ ബഡ്ജറ്റ് ടു ട്രില്യൺ റുപ്പീസിലേക്ക് എത്തി. രണ്ട് ലക്ഷം കോടി കടക്കുന്ന ഒരു ബഡ്ജറ്റാണ് ആ പറഞ്ഞ കണക്കുകളിലേക്ക് എത്തും എന്ന നിലയിലേക്ക് നമുക്ക് മുന്നോട്ട് വന്നു. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ സാർ? സാർ, ഇതിനകത്ത് ഒരു കാര്യം കൂടി അങ്ങ് ഈ റിപ്പോർട്ട് അങ്ങയുടെ കയ്യിലുണ്ട്, ഈ റിപ്പോർട്ട് വായിക്കേണ്ടതാണ് സാർ. അതിനകത്ത് റിപ്പോർട്ടിനകത്ത് ഇരുപത്തിമൂന്നാം പേജിൽ പറയുന്നു, States like Punjab, Kerala and West Bengal are aspirational states that have consistently faced fiscal challenges over the past nine years. ഈ മൂന്ന് സ്റ്റേറ്റ് ഏതാന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പഞ്ചാബ് നേരത്തെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. പഞ്ചാബ്, Kerala, വെസ്റ്റ് ബംഗാൾ മൂന്നും പ്രതിപക്ഷ സ്റ്റേറ്റുകളാണ്. ഇത് മൂന്നും ഏഹ്, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് വലിയ ഫിസ്ക്കൽ ചലഞ്ചസ് നേരിടുന്നു. These states face high debt, large interest payment തുടങ്ങി കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സൈഡ് അങ്ങേക്ക് മനസ്സിലായി കാണും, ഈ സഭയ്ക്ക് മനസ്സിലാവുന്നിരുന്നു. എന്നിട്ട് ക്വാളിറ്റി എക്സ്പെൻഡിച്ചറിനെ പറ്റി പറയുമ്പോൾ സർ, ഇൻ ടേംസ് ഓഫ് അതിനകത്ത് ഇരു അമ്പത്തിരണ്ടാം പേജിൽ, sir, in terms of social sector spending, Kerala's allocation for health and family welfare in two thousand twenty two twenty three was six point four percent of the total expenditure, higher than the average of five point six of other major states. ഇന്ത്യയിലെ ശരാശരി ഒരു സംസ്ഥാനം അഞ്ച് പോയിന്റ് നാല് ശതമാനം അഞ്ച് പോയിന്റ് ആറ് ശതമാനം ചെലവാക്കുമ്പോൾ കേരളം സിക്സ് പോയിന്റ് ഫോർ പെർസെന്റ് ചെലവാക്കുന്ന ഈ റിപ്പോർട്ടിൽ തന്നെ സാർ പറയുന്നു സാർ. അത് വളരെ വലിയൊരു നേട്ടമല്ലേ സാർ? വലിയ തോതിൽ എക്സ്പെൻഡിച്ചർ വിദ്യാഭ്യാസത്തിന് ചെലവാക്കുന്നതാണ് തൊട്ടടുത്ത സെന്റൻസ്. അപ്പോൾ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും കൂടുതൽ പണം ചെലവാക്കുന്ന ഈ റിപ്പോർട്ട് പറയുന്നു. റവന്യൂ മൊബിലൈസേഷൻ്റെ കാര്യം കൂടി പറയേണ്ടതാണ് സാർ, ഞാനത് പറയാം. റവന്യൂ മൊബിലൈസേഷൻ ഭാഗത്ത് അവർ പറയുന്നു, during two thousand twenty two twenty three own revenue of the state recorded a growth of rate of twenty six point five percent as compared to the previous year and a C A G R of seven point three percent the last five years. ആ വർഷം ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ റെക്കോർഡ് ഗ്രോത്താണ് sir. Own tax revenue increased by twenty three point three percent and constituted fifty four point two percent of the revenue receipts. അതും ഇന്ത്യയിലെ റെക്കോർഡ് തന്നെയാണ്. അത്രയും വർദ്ധിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയാം sir. Major contributions came from the state's goods and services tax, taxes on sales and trade. Sir, അതിനടുത്ത sentence പറയുന്നത് Kerala is prioritising resources mobilisation for economic recovery and development with reforms focused on tax revision and modernisation of the G S T department. അതൊരു ഒരു അ- അംഗീകാരമായിട്ട് റിപ്പോർട്ടിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുകയാണ് സർ. ഇൻ രണ്ടായിരത്തി in two thousand twenty two twenty three the total state's own non tax revenue S O N T R reflected a substantial growth rate of forty four forty four point five percent. Sir, നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം ഗ്രോത്ത് ഒക്കെ പെർ ഇയർ വരിക എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയ ജമ്പാണ് sir, over the previous year and C A G R of five percent in the last five years. Sir, receipts from state lotteries are the primary source എന്ന് പറഞ്ഞിട്ട് ബാക്കി അതുകൊണ്ട് ആ റിപ്പോർട്ടിനകത്തുള്ളതാണ്. അത് അത് വായിക്കുന്നത് എന്താ? Receipts from state lotteries are the primary source.
സമയം സമയം.
Sir, ഈ പണം എല്ലാം കൂടി വർദ്ധിച്ചിട്ടാണ് ഞങ്ങൾ അമ്പത്തിനാലായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില്. ഇപ്പോ ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലക്ഷത്തി മൂവായിരം കോടിയാണ്. ഇത് വന്നിട്ട് ഈ പെട്ടിയിലാണ്. നിങ്ങളും ഞാനും അടക്കമുള്ള ഈ സംസ്ഥാനത്തിന്റെ നിയമസഭാംഗങ്ങളും ഗവൺമെന്റും എല്ലാം കൂടി ചെലവാക്കാൻ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വന്നതാണ്, അല്ലാതെ ഞങ്ങളുടെ ഒന്നും പേഴ്സണൽ ഖജനാവിലേക്കല്ല. സാർ, അമ്പത്തിനാലായിരം കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി മൂവായിരം കോടിയിലേക്ക് ഈ നാല് വർഷം കൊണ്ട് Kerala ത്തിന്റെ വരുമാനം വർദ്ധിച്ചു എന്നുള്ള അഭിമാനത്തോടുകൂടി പറയുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട്, ഈ ചോദ്യം വന്നത് നന്നായി. ഈ കാര്യങ്ങൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റും.
Yes, second question, second question.
Sir, without offence, പലപ്പോഴും നിങ്ങൾ മിനിസ്റ്റേഴ്സ് ഇവിടെ നടത്തുന്ന സ്റ്റേറ്റ്മെന്റ്സ്, ഇപ്പം അങ്ങ് പറഞ്ഞ ഒരു സെന്റൻസ്, അതായത് കേരളം എഡ്യൂക്കേഷനിൽ എല്ലാവരേക്കാളും ബെറ്ററായിട്ട് സ്പെൻഡ് ചെയ്യുന്നു പറഞ്ഞു. Sir, if I am wrong, I will correct myself. ഞാൻ ആ, തെറ്റ് തിരുത്താം. ഞാൻ പറയുന്നു, അതോറിറ്റേറ്റീവായിട്ട് പറയുന്നു, നാഷണൽ ആവറേജിലും താഴെയാണ് നമ്മുടെ സ്പെൻഡിങ്. ആസ് എ മിനിസ്റ്റർ നിങ്ങൾ ഇവിടെ ഒന്ന് പറയുകയാണ് we are above all states. എങ്ങനെ? ഞാൻ ഒന്നല്ലേ താങ്കൾക്ക് സപ്ലൈ ചെയ്യുന്ന ഡേറ്റയുടെ പ്രശ്നമാണ് ഈ ആന്നോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ തെറ്റാണ്.
ചോദ്യം ചോദ്യം
ഇത് എന്താന്ന് നിങ്ങളൊന്ന് സംസാരിക്കുക, ഒരു കാര്യം പറയട്ടെ ഇവിടെ.
ചോദ്യത്തിലേക്ക് വാ മാത്യു, അങ്ങോട്ട് നോക്കണ്ട, ചോദ്യത്തിലേക്ക് വാ.
എന്താ സാർ, ഒരു ചെറിയൊരു കാര്യം പറയാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അത് ചോദ്യത്തിനോട് സമയം അനുവദിക്കാൻ പറ്റൂ, സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല.
സമയം ഇത് മുപ്പത് സെക്കൻഡാ.
ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ പറയണം, അത്രേ പറ്റൂ.
ആ ചോദ്യം ചോദിക്കട്ടെ എന്ന്.
നാൽപ്പത്തഞ്ച് സെക്കൻഡ് അനുവദിക്കുന്നുണ്ട്. നിങ്ങളിത് പ്രസംഗമല്ല, ഡിമാൻഡ് പറഞ്ഞോന്ന്.
ഇത് ഇത് എന്താ ഇത്? ഞാൻ ചോ- ഞാൻ മിനിസ്റ്ററോട് ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
നാഷണൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണെന്ന് പരിശോധിക്കാനല്ലേ ഞാൻ പറഞ്ഞോളൂ.
യെസ്
പിന്നെ അങ്ങ് നിരന്തരം പറയുന്ന കാര്യം, ഈ ഈ ഫ്ലോറിൽ ഇതിനിപ്പോ ചോദ്യത്തിന് ആദ്യം മറുപടി പറഞ്ഞാൽ അത് അളി- അങ്ങ് ടേബിൾ ചെയ്യെങ്കിലും ചെയ്യണം. ജി എസ് ടി കോമ്പൻസേഷൻ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയില്ലേ? ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഈ പീരീഡിന് ശേഷം കിട്ടുന്നുണ്ടോ? Number one. Number two, അങ്ങ് പതിനൊന്നാം ധനകാര്യ കമ്മീഷനിൽ നിന്നും പതിനാല് ഇത് ഇത് നിയമസഭ എന്തിനാ സാർ?
Yes yes, ഒരു ചോദ്യമേ പറ്റൂ. യെസ് യെസ് മിനിസ്റ്റർ, ഇത് മാത്യു കുഴൽനാടന്റെ എല്ലാ ചോദ്യവും ചോദ്യോത്തരവേളയിലല്ല ചോദിക്കേണ്ടത്.
നിയമസഭ എന്തിനാ? എനിക്ക് മനസ്സിലാവണില്ല, എനിക്ക് മനസ്സിലാവും നിയമസഭ എന്തിനാ?
നിങ്ങൾ ഡിമാൻഡ് ചർച്ച. Yes minister, minister, yes minister, minister, yes please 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 no no minister minister yes yes minister yes yes minister പറഞ്ഞോ,
ഒരു കാര്യം ചോദിക്കട്ടെ minister, please, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ.
സാർ
അതത്രേ പറ്റൂ. യെസ് മിനിസ്റ്റർ റിപ്ലൈ ചെയ്തോ.
സാർ Kerala ത്തിൽ അദ്ദേഹം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണ്, വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ പറയാം, എല്ലാത്തിനും മറുപടി പറഞ്ഞില്ല. വിദ്യാഭ്യാസത്തിന് India യിലെ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായി ഹെൽത്തിയായി പണം ചെലവാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. India യിലെ പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂള്, പൊതു സ്കൂളുകളുള്ള, എയ്ഡഡും ഗവൺമെന്റുമായി പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂളുള്ള, കമ്പാരിറ്റീവ്ലി നമുക്ക് കമ്പയർ ചെയ്യാവുന്ന തെലുങ്കാനയായിട്ട് ഇതേപോലെ തന്നെ ജനസംഖ്യയും സ്കൂളും പിന്നെ പരമാവധി നമ്പറുള്ളത് അവിടെ ആറായിരത്തി അഞ്ഞൂറ് സ്കൂളാണ് ഉള്ളത്. ആറായിരത്തി അഞ്ഞൂറ് സ്കൂൾ നമ്മുടെ ജനസംഖ്യയും ഏകദേശം നമ്മളെപ്പോലെയുള്ള ഒരു വേണമെങ്കിൽ സോഷ്യൽ ലൈഫ് നോക്കാവുന്ന സ്ഥലത്ത് ആറായിരത്തി അഞ്ഞൂറ് സ്കൂളുള്ളപ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂൾ Kerala ത്തിലുണ്ട്. സാർ, ഇതുപോലെയുള്ള കമ്പാരിസൺ ധാരാളമുണ്ട് sir കോളേജിൻ്റെ കാര്യത്തിൽ.
Yes
അതുകൊണ്ട് എഫക്റ്റീവായിട്ടുള്ള എഡ്യൂക്കേഷൻ എക്സ്പെൻഡിച്ചർ നടത്തുന്ന സ്റ്റേറ്റ് തന്നെയാണ്. ബാക്കി ചോദ്യങ്ങൾ വരുന്നതനുസരിച്ച് പറയും.
yes Shri Shri M Vincent.
Sir, ഈ ചോദ്യങ്ങൾക്ക് സമയം നിശ്ചയിക്കുമ്പോൾ ഉത്തരങ്ങൾക്ക് കൂടി ഒന്ന് സമയം നിശ്ചയിക്കണം.
ശരി, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. നാൽപ്പത് നിങ്ങളിത് പ്രസംഗമല്ല, അങ്ങനെ ഡിമാൻഡ് ഡിസ്കസ് ചെയ്തോന്ന്.
അല്ലല്ല, ഞാൻ അല്ല ഞാൻ ഞാൻ ഞാൻ- ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
യെസ് കം. ആ
ഉത്തരങ്ങൾക്ക് കൂടി ഒരു സമയം നിശ്ചയിക്കുന്നത് നന്നായിരിക്കും ഒരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ.
ചോദ്യം അതങ്ങനെയാണോ?
Sir, F R B M sir F R sir F R B M act പ്രകാരം സ്റ്റേറ്റുകൾക്ക് അവരുടെ സഞ്ചിത കടം ജി എസ് ഡി പിയുടെ ഇരുപത്തൊമ്പത് ശതമാനത്തിൽ ലിമിറ്റ് ചെയ്യണമെന്നാണ്.
ചോദ്യമാണോ ഉത്തരമാണോ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ?
സർ, ഈ വർഷത്തെ ബഡ്ജറ്റിൻ ബ്രീഫിലും അത് മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം. ഇവിടെ രണ്ട് ഗവൺമെന്റുകളുടെ കാലത്തും ഒരു വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും ആ ലിമിറ്റ് എക്സീഡ് ചെയ്യാനുണ്ടായിട്ടുള്ളത്. യു ഡി എഫിന്റെ അഞ്ച് വർഷക്കാലം ഇരു ഇരുപത്തൊമ്പത് ശതമാനത്തിൽ നിലനിർത്താൻ അന്ന് ഏഹ്, സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ഇരുപത്തിയൊൻപത് ശതമാനം കവിഞ്ഞു പോകുന്ന ഏക സ്റ്റേറ്റ് ഇതാണ് സാർ.
ചോദ്യത്തിലേക്ക് വരൂ വിൻസെന്റ്.
ഇത് നമ്മുടെ ഫിസ്ക്കൽ സ്റ്റെബിലിറ്റിയെ ബാധിച്ചിട്ടില്ലേ? ആ fiscal സ്റ്റെബിലിറ്റിയെ ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഇരുപത്തൊമ്പത് ശതമാനത്തിൽ നിലനിർത്താനും എന്തെല്ലാം നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്?
Yes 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 minister. Yes yes minister.
Sir, സാമ്പത്തിക രംഗത്ത് പിന്നെ നമ്മുടെ കടം വർദ്ധിച്ചു വരികയല്ല, കുറഞ്ഞു വരിക എന്നുള്ള കണക്കുകൾ നേരത്തെ പറഞ്ഞാ സർ. നമ്മുടെ ആകെയുള്ള കടത്തിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്കിപ്പോൾ ടോട്ടൽ ഡെറ്റ് സാർ, നമുക്ക് ഈ ഈ ഇവർ പറയുന്ന കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വന്നത് സാർ മുപ്പത്തിയെട്ട് ശതമാനം കോവിഡ് സമയത്ത് വന്നിരുന്നു സാർ. India യിലെ എല്ലാ സ്റ്റേറ്റും വന്നാണ് മുപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ഏഴ്, അവിടുന്ന് മുപ്പത്തിയാറായി, മുപ്പത്തിയഞ്ചായി, മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് താഴോട്ട് വരികയാണ്. ഈ കഴിഞ്ഞ മൂന്ന് വർഷവും കോവിഡിൻ്റെ വളരെ ഉയർച്ചയിലേക്ക് പോയിട്ട് അവിടുന്ന് ടോട്ടൽ ഡെറ്റ് താഴോട്ട് വന്നു എന്നുള്ളത് നമ്മുടെ കണക്കുകളിലെല്ലാം വന്നതാണ്. അതിനെ സംബന്ധിച്ചും നമ്മുടെ ഡെറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിനകത്ത് നല്ലപോലെ ഇടപെടുന്നുണ്ട് ഉണ്ടെന്നുള്ളത് ഇതുപോലെ രേഖ വന്നിട്ടുണ്ട് sir.
Shri T J Vinod.
Sir, കാര്യക്ഷമമായ ധനവിനിയോഗത്തിൻ്റെ രണ്ട് സൂചികകൾ, ഒന്ന് സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവിൽ പദ്ധതി ചെലവിൻ്റെ തോതും, രണ്ട് മൂലധന ചെലവുമാണ്. പദ്ധതി ചെലവ് വികസനത്തെ ഊന്നിയുള്ളതാണ്. മൂലധന ചെലവ് അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും അതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങളും സംസ്ഥാനത്തിൻ്റെ വികസനവും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. കൂടാതെ മൂലധന ചെലവ് ഭാവിയിൽ സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിക്കു വർദ്ധിപ്പിക്കുന്നതിൽ കാര്യമായി പങ്കുവഹിക്കുകയും ചെയ്യും. എൻ്റെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മൂലധന ചെലവ് എത്രയായിരുന്നു? ഇത് മൊത്തം സംസ്ഥാന പദ്ധതി അടങ്ങലിൻ്റെ എത്ര ശതമാനം വരുമെന്ന് വ്യക്തമാക്കാമോ? മുൻ വർഷത്തെ അപേക്ഷിച്ച് മൂലധന വർധന പദ്ധതി ചെലവുകളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ കാരണം വ്യക്തമാക്കാമോ?
Yes minister.
Sir, മൂലധന ചെലവിൻ്റെ കാര്യത്തിൽ സംസ്ഥാനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക വർഷത്തിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പോയിൻറ്റ് നാല് ഒമ്പത് കോടി രൂപയായിരുന്നത് ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട് സാർ. അക്കൗണ്ട് ജനറലിൻ്റെ കണക്കനുസരിച്ചും ഈ വർധന ഇതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ സാർ, ഇപ്രാവശ്യം ബഡ്ജറ്റ് രേഖകളിൽ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനകത്ത് നമ്മൾ പലപ്പോഴും കണക്ക് കൂട്ടാത്ത ഭാഗങ്ങൾ, അതിനകത്തൊന്ന് കിഫ്ബിക്ക് നമ്മൾ കൊടുക്കുന്ന പണം വാസ്തവത്തിൽ അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ തന്നെയാണ് വരുന്നത്, ബഡ്ജറ്റിൻ്റെ ഹെഡിലല്ല. അതുപോലുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബഡ്ജറ്റിനകത്ത് ക്യാപിറ്റൽ അക്കൗണ്ടിൽ വരുന്നത് പതിനാറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് കോടിയാണ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ സാർ. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനാറായിരത്തി എണ്ണൂറ്റമ്പത് കോടിയാണ്. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എല്ലാ പ്രിൻസിപ്പിളും അനുസരിച്ചുള്ള കമ്പ്യൂട്ടേഷൻ ഫോർമുല വെച്ചിട്ട് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ബഡ്ജറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കോടിയാണ് സാർ. അതുപോലെ ആ വലിയ വർധനയുണ്ട് സാർ. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നോക്കിയാൽ ഭാവിയിലേക്ക് ഏറ്റവും കൂടുതൽ നിക്ഷേപം, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വരുന്ന തരത്തിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും വർദ്ധിക്കുകയാണ് sir.
Shri T Siddique.
സർ, കഴിഞ്ഞ തവണ ഞാനൊരു ചോദ്യം ചോദിച്ചു ആമസോണും ഫ്ലിപ്കാർട്ടുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു ചോദ്യമാണ് sir. Sir, G S T registration വർദ്ധിപ്പിക്കാൻ വിവിധ സംസ്ഥാനങ്ങൾ നിരവധിയായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതിൽ തമിഴ്നാട് സ്വീകരിച്ചൊരു മാർഗം U P I data transaction വിശകലനം ചെയ്ത് ജി എസ് ടി രജിസ്ട്രേഷനിലേക്ക് കൊണ്ടുവരാനുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്സ് സ്വീകരിച്ചു സാർ. സാർ, നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ബിഗ് ഡാറ്റ അടക്കം അടക്കമുള്ള ഒരുപാട് സംവിധാനങ്ങൾ ലഭ്യമാണ്. Kerala ത്തിൽ എത്രത്തോളം നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്, എത്ര പുരോഗതിയുണ്ട് സാർ? സാർ, ഒരൊറ്റ കാര്യം കൂടെ സാർ, ഒറ്റ കാര്യം, ഒറ്റ ഒറ്റ കാര്യം please please ഒറ്റ കാര്യം സാർ.
Yes yes ഇത് ഒരു ചോദ്യമാണ്. എന്താണ് സിദ്ദിഖ് നിങ്ങൾ? Yes
പതിനൊന്നാം ധനകാര്യ കമ്മീഷനിൽ കഴിഞ്ഞ പതിനാലാം ധനകാര്യ കമ്മീഷനിൽ എത്തിയപ്പോൾ ഈ India യിലെ എത്ര സ്റ്റേറ്റുകൾക്ക് ഇതിൻ്റെ പിന്നെ വിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്?
yes minister.
Sir, അദ്ദേഹം ഏറ്റവും അവസാനം ചോദിച്ച ചോദ്യം അത് പ്രത്യേക നോട്ടീസ് തന്നാൽ കണക്കെടുക്കേണ്ടതാണ്, എല്ലാ സ്റ്റേറ്റുകളുടെയും കണക്കെല്ലാം എടുക്കാൻ. പക്ഷേ ഇവിടെ ആദ്യം അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം നമ്മുടെ ഈ എങ്ങനെയാണ് പുതിയ ടെക്നോളജി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് സാർ. നമ്മൾ Kerala ത്തിൻ്റെ ഇടപെടൽ കാരണം ഇതാദ്യമായിട്ട് ഫ്ലിപ്കാർട്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഓൺലൈനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം, എല്ലാ തരത്തിലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും നമുക്ക് കണക്ക് തരുന്ന തരത്തിലേക്ക് അവർ ഇതുവരെ ഇ വേ ബില്ല ഇല്ലായിരുന്നു സാർ. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ റെസിസ്റ്റ് ചെയ്യായിരുന്നു. നമ്മളവരെ വിളിച്ചു നോക്കിയിട്ട് അവർ ഡേറ്റ തരാൻ തയ്യാറില്ലായിരുന്നു. നമ്മൾ ഈ കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു. ഇനിയിപ്പോൾ എവിടുന്ന് India യിൽ എവിടുന്ന് ഒരു സാധനം മേടിച്ച് ഓൺലൈനായിട്ട് Kerala ത്തിലേക്ക് വന്നാൽ ഈ Kerala ത്തിൻ്റെ അഡ്രസ്സ് രേഖപ്പെടുത്തി ഇ വേ ബില്ല് പോലെ തരണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ വലിയൊരു ഇൻകം അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്, വർധന പ്രതീക്ഷിക്കുന്നുണ്ട്. Kerala മാണ് ഈ പ്രശ്നം ഉന്നയിച്ചതും ദീർഘമായിട്ട് നമ്മുടെ ജി എസ് ടി കൗൺസിലിൽ ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് സാർ അംഗീകാരം കിട്ടിയത്. ഇപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് സാർ. അതുപോലെ നമ്മൾ കുറേയേറെ പുതിയ കാര്യങ്ങൾ ഇപ്രാവശ്യം നടപ്പിലാ ഇപ്പോൾ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് നമ്മൾ അങ്ങേക്കും അറിയാം, ഈ സഭയ്ക്കും അറിയാം, മെമ്പർമാർക്ക് അറിയുന്നതാണ്. കുറേയേറെ നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഈ വർഷം തന്നെ ഇൻ്റലിജൻസിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ട് മാത്രം നാനൂറ്റൻപത് കോടി രൂപ ഈ വർഷം ഇതുവരെ ഇൻ്റലിജൻസിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ട് സംസ്ഥാന ഖജനാവിലേക്ക് അടപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് sir.
Yes Shri G Stephen.
Sir, സംസ്ഥാനത്തിൻ്റെ മൊത്തം വരുമാന സമാഹരണത്തിൽ ഗണ്യമായ സംഭാവന നൽകുന്ന ഒരു മേഖലയാണ് ലോട്ടറി. ധാരാളം തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുത്ത് ഉപജീവന മാർഗം തേടുന്നുണ്ട്. ഇത്തരത്തിൽ ലോട്ടറി മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും സഹായകരമായ രീതിയിൽ എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കാം.
Yes minister.
Sir, lottery നമ്മുടെ സംസ്ഥാനത്തെ ലോട്ടറി ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ അവരുടെ ജീവിതത്തെ സഹായിക്കുന്ന ഒന്നാണ് സാർ. സാർ, ഒരു ലക്ഷത്തിലധികം ആളുകൾ നേരിട്ട് ലോട്ടറി ഏജന്റുമാരായിട്ട് പണിയെടുക്കുന്നുണ്ട്. അങ്ങേക്കറിയാം, ഈ നാട്ടിൽ എവിടെ ചെന്നാലും ഇത് സാധാരണ ഏറ്റവും ദുർബല വിഭാഗങ്ങൾക്ക് വരുമാനം കിട്ടുന്നൊരു മേഖലയാണ് സാർ. നമ്മുടെ ലോട്ടറി സംവിധാനത്തിനകത്തൊരു മൂന്ന് ശതമാനം പോലും സംസ്ഥാന ആകെ ഈ വിറ്റഴിക്കുന്നു എന്ന് പറയുന്നൊരു മൂന്ന് ശതമാനം പോലും സംസ്ഥാന ഖജനാവിലേക്ക് വരുന്നതല്ല. ലോട്ടറി ടാക്സിൻ്റെ ഒരു ഭാഗം വരുമെന്നല്ലാതെ കമ്മീഷൻ, അതുപോലെ സമ്മാനം, ടാക്സ്, ഇതാണ് പൊതുഘടന. അതിൻ്റെ ഭാഗമായിട്ട് ലോട്ടറി തൊഴിലാളികൾക്ക് അവരുടെ ക്ഷേമനിധിയുണ്ട്. അതിൽ നിന്ന് സാധാരണ ക്ഷേമനിധി പോലെയുള്ള പല ആനുകൂല്യങ്ങൾ കൂടാതെ അവർക്ക് വാർഷികമായിട്ട് പ്രത്യേകം ബോണസ് പോലെ കൊടുക്കുന്ന കാര്യമുണ്ട് സാർ. ഇതുകൂടാതെ ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്ക് ഒരു ഒരു ലോട്ടറി ലൈഫ് വിഷു ബമ്പർ എന്ന് പറഞ്ഞൊരു ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ട് നൂറ്റി അറുപത് വീടുകൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള, നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതിപ്പോൾ അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആ വീടുകൾ നിർമ്മിച്ചു കൊടുക്കും. അത് നേരത്തെ നമ്മൾ അനൗൺസ് ചെയ്തതാണ്, അതിൻ്റെ സ്കീമായി സാർ. ഇതുകൂടാതെ ട്രൈ സ്കൂട്ടർ, വളരെ ദുർബലരായിട്ടുള്ളവർക്ക് പ്രത്യേക സഹായങ്ങൾ, അവർക്ക് ലോട്ടറി വിൽക്കുന്നതിനുള്ള അനുബന്ധ സഹായങ്ങളെല്ലാം കൊടുക്കുന്ന പദ്ധതികളുണ്ട് സാർ. അത് അത് അവരുടെ തൊഴിലാളികൾക്ക് നല്ല സംരക്ഷണം കൊടുക്കുന്ന തരത്തിലേക്കുള്ള പദ്ധതികളാണ് സംസ്ഥാന government.
Shri K V Sumesh.
സാറേ, നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രി, കേന്ദ്ര ഗവൺമെൻറ് നാം ഇത്രയെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടും നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നമുക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ?
Yes minister.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ പറ്റിയാണല്ലോ ചോദ്യം.
അതെ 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 ഇത്രയൊക്കെ പ്രതിസന്ധി
കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിനകത്ത് സാർ ഇത്രയേറെ കാര്യങ്ങൾ വന്നിട്ടും നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല സാർ. എന്നും നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ പറയണ്ട എന്ന് എഴുതിയിട്ടാണ്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാവുന്നതാണ് വയനാട് മേപ്പാടി ദുരന്തത്തിന് ചെയ്ത ആ അനുഭവം.
package.
അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി തന്നു. ഇത് തന്നിട്ട് ഈ പൈസ ഈ ഒരു മാസത്തിനകം ചെയ്തില്ലെങ്കിൽ തിരിച്ചെടുക്കുമെന്ന് പറയുന്നതാണ്. വേറൊരു ചോദ്യം ഇന്ന് തന്നെ ഉണ്ട് സാർ, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെയാണ് അവരുടെ സമീപനം സാർ. ഇപ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത ചില കേസുകൾ ഇപ്പോൾ നമുക്ക് ഈ മാസം നമ്മുടെ ഫിനാൻസ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഡൽഹിയിൽ പോയിരുന്നു. കുറേ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാവുന്നുണ്ട്. പ്രായോഗികമായി കേന്ദ്ര സംസ്ഥാന കണക്ക് കാര്യങ്ങളിൽ കണക്കുകളൊക്കെ സെറ്റിൽ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും അർഹമായത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതിയുണ്ട്. അതിപ്പോഴും തുടരുന്നതിൻ്റെ അനുഭവങ്ങളുണ്ട്. നമ്മൾ ആ കാര്യത്തിനകത്ത് കൃത്യമായ രേഖകൾ കൊടുത്തെല്ലാം മേടിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ബുദ്ധിമുട്ട് നമ്മളെ വല്ലാതെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ട് ഏത് ഘട്ടത്തിൽ. ഇപ്പോഴും ആ ബുദ്ധിമുട്ട് തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നു sir.
Shri T I Madhusoodanan.
Sir, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് വരെയുള്ള യു ഡി എഫ് ഭരണം Kerala ത്തെ സാമ്പത്തികമായും വികസന രംഗത്തും സമ്പൂർണ്ണമായി തകർത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ കൈവരിച്ചിട്ടുള്ള മുന്നേറ്റത്തെ നീതി ആയോഗും മറ്റ് കേന്ദ്ര ഏജൻസികളും അംഗീകരിക്കേണ്ടി വരുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇതിനെ കുറച്ച് കാണുന്നത്?
യെസ് യെസ് yes
മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരുമെന്ന ആശങ്കയിൽ നിന്നാണോ?
please please yes minister.
വിശദീകരിക്കാമോ?
Sir, ഈ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയമായിട്ടെല്ലാം വിശദീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
Political statement ആണ്.
എന്തായാലും സംസ്ഥാനത്ത് ഇങ്ങനൊരു നിലപാട് പ്രതിപക്ഷം എടുക്കാൻ പാടില്ല എന്ന് നമ്മളെപ്പോഴും പറയുന്നതാണ്. സംസ്ഥാനത്തെ താല്പര്യം, സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ ഒരുമിച്ച് നിന്ന് നമ്മൾ ചോദിക്കണം. ചില മേഖലകളിൽ അവരത് ചോദിക്കാനായിട്ട് സഹകരിച്ചിട്ടുണ്ട്, പക്ഷേ എപ്പോഴും അത് ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും Kerala ത്തിനകത്ത് അത് ചെയ്യുന്നേ ഇല്ല. ഏത് കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് Kerala ത്തിന് പുറത്തുള്ള കോൺഗ്രസ് നേതൃത്വം നമ്മളുമായി ചേർന്ന് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും സംസാരിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പാർലമെൻറ്റിലും അതുപോലെ തന്നെ ജി എസ് ടി കൗൺസിലും എല്ലാം ഇക്കാര്യം ഉന്നയിക്കുമ്പോൾ Kerala ത്തിനകത്ത് വരുമ്പോൾ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ള വിഷമം നമുക്കുണ്ട്. എന്തായാലും സാർ, ഇപ്പോൾ Kerala ത്തിലൊരു മൂന്നാം എൽ ഡി എഫിൻ്റെ മൂന്നാം സർക്കാർ, പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒരു തുടർച്ച വീണ്ടും വരും എന്നൊരു ചർച്ച വരുന്നുണ്ട്. സന്തോഷകരമാണ്. എന്താ അത് വളരെ സന്തോഷകരമായ ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ വരുമെന്നാണ് ജനങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.